രണ്ടാഴ്ച മുമ്പ് ഷാർജയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശിനി വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തി സംസ്കരിച്ചു. ബുധനാഴ്ച വിമാനം വഴി എത്തിച്ച മൃതദേഹം വൈകിട്ട് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് യു എ ഇയിൽ നിന്നും പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. തുടർന്ന് ബുധനാഴ്ച രാവിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി. കുടുംബത്തിന്റെ ആവശ്യമനുസരിച്ചാണ് മൃതദേഹം റീ പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം വൈകുന്നേരത്തോടെയാണ് കേരളപുരത്തെ വീട്ടിലേക്ക് എത്തിച്ചത്. തുടർന്ന് വൈകിട്ടോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം നേരത്തെ ദുബായിലെ ജബൽ അലി ശ്മശാനത്തിൽ ഹിന്ദു മതാചാരപ്രകാരം സംസ്കരിച്ചിരുന്നു.
കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള ആ, വൈകൃതങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയായി എന്ന് കുടുംബാംഗങ്ങൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മരണത്തെ സംബന്ധിച്ച് ഒരുപാട് ദുരൂഹതകൾ ആ, ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ പൂർണ്ണമായ നിജസ്ഥിതി പുറത്തു വരുന്ന സമഗ്രമായ അന്വേഷണം ഉണ്ടാകണം. രണ്ടാമത്തെ പോസ്റ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് കുടുംബത്തിന്റെ ആവലാതി ആ, ഞാനൊരു കത്ത് മുഖേന തന്നെ അറിയിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയവുമായി കൂടി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ സമഗ്രമായൊരു അന്വേഷണം ഉണ്ടാവുകയും ഈ മരണത്തിന്റെ നിജസ്ഥിതി പുറത്തു വരികയും കുറ്റക്കാർക്ക് പരമാവധി ശിക്ഷ ലഭിക്കുകയും ഇനി ഒരു കുട്ടിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പാകത്തിലുള്ള ശക്തമായ നിയമ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യം കുടുംബത്തിനുണ്ട്. ആ കുടുംബത്തിന്റെ ആവശ്യത്തോടൊപ്പമാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
ജൂലൈ എട്ടിനായിരുന്നു കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശിനി രജിതാ ഭവനിൽ വിപഞ്ചിക മണിയനും മകൾ വൈഭവിയും ഷാർജയിലെ അൽനഹദയിലെ ഫ്ളാറ്റിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. ഭർത്തൃപീഡനമാണ് മരണകാരണമെന്ന് ആരോപിച്ച് വിപഞ്ചികയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. News bureau, Kollam.